രാവിലെ പത്രം വായിക്കുന്ന അച്ഛൻ APJ Abdul Kalam സാറിന്റെ വീടും പിന്നെ കുറച്ച് സ്ഥലങ്ങളും കാണാൻ പോയല്ലോ അത്ര. ഇന്ന് എല്ലാവരും കൂടെ ഫാമിലി ആയിട്ട് പോകാന്ന് പറഞ്ഞാൽ ഓണത്തിന് ശേഷം ഫാമിലി trip പോകണില്ല, ഇപ്പം നമുക്ക് ബൈക്കിൽ പോകാത്ര. എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ലാന്ന് അച്ഛൻ അറിയണോണ്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ വണ്ടിയിൽ സാധനങ്ങൾ വെച്ച് കെട്ടാൻ തുടങ്ങി. എന്നെയും കാട്ടി നല്ല ചുള്ളനെ പോലെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അച്ഛൻ ട്രിപ്പിന് വരുന്നത്. അച്ഛൻ്റെ ഒപ്പം എങ്ങോട്ടെങ്കിലും പോവാണെന്ന് പറഞ്ഞാൽ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. അതായത് 40-50 സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ. അതൊക്കെ പിന്നെയും പോട്ടെ എന്ന് വെക്കാം. മൂത്രം ഒഴിക്കാൻ നിർത്തിയപ്പോൾ അച്ഛൻ്റെ സംശയങ്ങളാണ് എനിക്ക് കേൾക്കാൻ വയ്യാത്തത്. കാറ്റാടി യന്ത്രത്തിൽ നിന്ന് എങ്ങനെ കറണ്ട് എല്ലാവിടേക്കും പോകാന്നുള്ളതാണ് അച്ഛൻ്റെ ആദ്യത്തെ സംശയം. പിന്നെ ഓരോ സ്ഥലത്തെത്തുമ്പോഴേക്കും കണ്ട കാഴ്ചകളെ കുറിച്ചിട്ട് അമ്മനെ വിളിച്ച് പറയുകയാണ്. ചായ കുടിച്ചത്, പെട്രോൾ അടിച്ചത്, റോഡ്, കാലാവസ്ഥ എല്ലാം അപ്പപ്പ അമ്മനെ വിളിച്ച് പറയേണ്ട അച്ഛൻ. വലിയൊരു മലന്റെ മുകളിൽ ടിപ്പു സുൽത്താൻ കെട്ടിയ കോട്ട കാണാൻ പോയപ്പോൾ അച്ഛൻ കെട്ടിപ്പണിക്കാരനായതുകൊണ്ടാണോ എന്നറിയില്ല, എല്ലാവിടെയും അച്ഛൻ പോയി നിരീക്ഷിച്ചിട്ട് ഇതിലൊന്നും സിമെന്റ് ഉപയോഗിച്ചിട്ടില്ല, മൊത്തം ഇഷ്ടികയാണ്, ഇത് പണിതവരിനൊക്കെ ശരിക്കും സമ്മതിക്കണം അത്രേ. പിന്നെ ഇടുപ്പ് തന്നെയാണെങ്കിൽ എല്ലാവിടെയും പോയി അച്ഛൻ കാണുന്നുണ്ട് കേട്ടാ. പിന്നെ എനിക്കിഷ്ടപ്പെട്ട ഓരോ ഫേമസ് ഫുഡ് സ്പോട്ടിക്ക് പോയിട്ടും ഭക്ഷണം അച്ഛന് വാങ്ങിച്ചു കൊടുത്തിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അച്ഛൻ പറയണ വലിയ കുഴപ്പമില്ല അത്രേ. പിന്നെ ഒരു നോർത്ത് ഇന്ത്യൻ ഹോട്ടലിൽ പോയിട്ട് ഇതുവരെ കേൾക്കാത്ത രീതിയിലുള്ള ഫുഡ് ഓർഡർ ചെയ്തു. പെട്ടെന്നൊന്നും ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള ഭക്ഷണം അച്ഛൻ കഴിച്ചിട്ട് സൂപ്പർ ആയിട്ടുണ്ട് അത്രേ. പിന്നെ അച്ഛനെ ഞാൻ കടലിൽ കൂടെയുള്ള റെയിൽവേ പാളയം കാണാൻ വന്നപ്പോൾ അച്ഛൻ വീണ്ടും തുടങ്ങി. ഇതൊക്കെ കെട്ടിയവന് ശരിക്കും സമ്മതിക്കണം, ഡാൽമിയ സിമെന്റ് കൊണ്ടാണ് തോന്നുന്നു കെട്ടിയെന്നാണ് അച്ഛൻ പറയുന്നത്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അച്ഛൻ ഓരോ സംശയങ്ങളാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് അച്ഛൻ ആഗ്രഹിച്ച് APJ Abdul Kalam സാറിന്റെ വീട് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങിയത് വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയി. ഞാനാണെങ്കിൽ ഏത് വർക്ക്ഷോപ്പിലേക്ക് വിളിക്കുന്ന ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് അച്ഛൻ അമ്മനെ വിളിച്ചിട്ട് എടി വണ്ടി കംപ്ലൈൻ്റ് ആയിട്ടാണ് ഞങ്ങളെ റോഡ് സൈഡിൽ ഇരിക്കുകയാണ് അത്രേ. അങ്ങനെ വണ്ടി വർക്ക്ഷോപ്പ് എത്തിച്ചിട്ട് വണ്ടിൻ്റെ ഒരു സാധനം വാങ്ങാൻ പോകാൻ പറഞ്ഞു. അങ്ങനെ ലിഫ്റ്റ് പിടിച്ച് 2 കിലോമീറ്റർ അപ്പുറത്തേക്ക് ഒരു സാധനം വാങ്ങാൻ വേണ്ടി പോവാണ്. തമിഴൊന്നും അറിയാത്ത അച്ഛനെ വർക്ക്ഷോപ്പിൽ ഇരുത്തിയിട്ടേ പോകണം, എന്ത് ചെയ്യുമോ എന്തോ. അങ്ങനെ സാധനം വാങ്ങിച്ച് ഞാൻ തിരിച്ചു വരുമ്പോഴേക്കും അച്ഛൻ അവിടെ ഇരിക്കുന്ന ആളുകളുടെ ചായയൊക്കെ കുടിച്ച് സിമ്പിളായിട്ടിരിക്കണു. അത് കഴിഞ്ഞൊരു കടൽ കാണാൻ നിർത്തിയപ്പോൾ ഇതിനത്ര ആഴം ഉണ്ടാവുമെന്ന് അച്ഛൻ പറയുന്നു വിചാരിച്ചു. ഭാഗ്യത്തിന് അത് പറഞ്ഞില്ല. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഞാൻ ഉറങ്ങി എണീറ്റ് കുളിക്കാൻ പോകുമ്പോഴേക്കും അച്ഛൻ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മനെയും വിളിച്ച് സംസാരിച്ചിരിക്കണു. എന്തായാലും അച്ഛൻ്റെ ഒപ്പം പോണ യാത്രകൾ എന്തായാലും മറക്കില്ല. ഒരു വീഡിയോയിൽ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും കാര്യങ്ങളുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.